ദുബൈ എയർ ഷോയുടെ ആകാശത്ത് ആവേശം നിറഞ്ഞ നിമിഷങ്ങൾ. എന്നാൽ ആ ആവേശത്തിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. പ്രകടനത്തിനിടെ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ട് തകർന്നു വീണു. ഒറ്റ സീറ്റുള്ള ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ തേജസ് ആദ്യ റൗണ്ട് വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം രണ്ടാം റൗണ്ട് തുടങ്ങുന്നതിനിടെയാണ് പതിനായിരങ്ങൾക്ക് മുൻപിൽ വെച്ച് വിമാനം തകർന്നടിഞ്ഞത്. ഭീതി പരത്തിയ അപകടത്തിൽ പൈലറ്റിന് ജീവൻ നഷ്ടമായി. നിരവധി പ്രത്യേകതകളുള്ള യുദ്ധവിമാനമായ തേജസാണിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ദുബായിൽ തകർന്നു വീണത് ഇന്ത്യയുടെ അഭിമാനമായ യുദ്ധവിമാനം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച സിംഗിൾ എഞ്ചിൻ വിമാനമെന്ന പ്രത്യേകതയും തേജസിനുണ്ട്. രണ്ടായിരത്തി മൂന്നിലാണ് തേജസ് എന്ന പേര് സ്വീകരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനം കൂടിയാണ് തേജസ്. മാസങ്ങൾക്കിടെ തേജസിന്റെ രണ്ടാമത്തെ അപകടമാണ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിലും തേജസ് വിമാനം അപകടത്തിൽപ്പെട്ടിരുന്നു. അന്ന് ജയ്പൂരിൽ വിമാനം തകർന്നു വീഴുകയായിരുന്നു.